ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ് നോക്കൂ, ഓ എന്റെ പൊന്നെ, ഇതാ അവസ്ഥ ആട്ടെ ഇവിടെ. ഇവിടുന്ന് എങ്ങനെയും രക്ഷപ്പെടണം. നോക്കൂ, ഒടുക്കത്തെ തിരക്കാണ്. ഇന്നലെ ഞാൻ പെട്ടു പോയതാട്ടോ. ഗൈസ് നോക്കൂ, ഒന്നും പറയാൻ നേരമില്ല. ഓൾ Kerala യിലെ സ്റ്റിക്കറും വർക്കും കാര്യങ്ങളും എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഗൈസ് നോക്കൂ, ഉറങ്ങി എണീക്കാൻ നേരം വൈകി പോയിട്ടാ. എന്താ വെച്ചാല് നമ്മള് വീട്ടിൽ നിന്ന് രണ്ട് ദിവസം റെസ്റ്റ് എടുത്ത്, അതായത് ഈ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് ദിവസം റെസ്റ്റ് എടുത്തിട്ട് ഇറങ്ങിയതാണ്. അതായത് ഇന്നലെ ഇറങ്ങിയതാണ്. ഇന്ന് കണ്ണൂർ പിടിച്ചിട്ടാ. ഏകദേശം അമ്പത് കിലോമീറ്ററോളം ഇന്നലെ നമ്മൾ യാത്ര ചെയ്ത് അങ്ങനെ ഈ ഒരു സ്ഥലത്ത് വന്ന് പെട്ടപ്പോഴാണ് ഞാൻ ഇവനെ കണ്ടത്. അങ്ങനെ ഞാൻ ഇതിലൂടെ പോകുമ്പോൾ ഇവനെ കണ്ടു. അന്നേരം ഇവൻ പറഞ്ഞു ഇവൻ നിൽക്കുന്ന ഒരു ഹോട്ടലാണ് അവിടെ, അപ്പോൾ ഇവിടെ സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടുത്തെ ഒരു ഈ കടേന്റെ ഒരു ഓണർ പറഞ്ഞു എന്നാ പിന്നെ ഇവിടെ നിന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ ടെന്റ് അടിച്ചതാണ് അല്ലേ? എന്താ പേരെന്താ? സുജിത്ത്. സുജിത്ത് കേട്ടാ പേര്. ഗൈസ് അപ്പോ ഇവിടെ നമുക്ക് എങ്ങനെയും രക്ഷപ്പെടണം കേട്ടോ. സംഭവിച്ചാൽ വൈകിപ്പോയി, ഉറങ്ങി എണീക്കാൻ നേരം വൈകിപ്പോയി. ഇപ്പൊ എട്ട് മണിയായി. ഒരു ഒമ്പത് മണി ഒമ്പതര നമുക്ക് വെയിൽ വരാൻ തുടങ്ങി. ഇപ്പൊ തന്നെ കണ്ടോ, ഏഹ് നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും പോയിട്ട് ഗ്രാമങ്ങളിൽ രാപ്പാർക്കണം. അത് എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ, ഗ്രാമങ്ങൾ എവിടെ വെച്ചിട്ടുണ്ടെങ്കിലും വയനാട് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയും നെടുമ്പോയിൽ പിടിക്കണം. നെടുമ്പോയിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആശ്വാസം ഉണ്ടാവും. എന്താ വെച്ചാൽ അവിടെ ഫുള്ള് മരങ്ങളും കാടുകളെല്ലാം ആയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് എനർജി കിട്ടും. ഇവിടുന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ പെട്ടാ പെട്ട തന്നെ കേട്ടോ. നമ്മൾക്കിനി കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കാവും. അപ്പൊ അതിനു മുമ്പേ നമുക്ക് ഇവിടുന്ന് എങ്ങനെയല്ലേ ചാടണം ഗൈസ്, അല്ലാണ്ട് ഇവിടുന്ന് നടക്കൂല കേട്ടോ. വേഗം അണ്ണന് ബ്രെഡും കൊടുത്ത് ടെന്റും മടക്കി വെച്ചിട്ട് നമുക്ക് വേഗം ചാടണം ഇവിടുന്ന്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴിയിൽ കാണിച്ചു തരാട്ടാ. ഏഹ് വേഗം സ്പീഡാക്ക് സ്പീഡാക്ക്. Come on everybody, come on everybody. എടാ ആവേശം കയറ്റിയാ. Come. Yes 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 yes. മതി, ഇനി പാത്രം നിന്നുണ്ടോ? ഓക്കെ, കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടി ഉണ്ട്. ആ okay, yes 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 yes, fast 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 fast, yes finish. കഴിച്ചപ്പോ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാട്ടാ. ടെന്റൊക്കെ ഒന്ന് മടക്കി വെക്കണം. അയ്യോ ഇതാ അവസ്ഥ, അവസ്ഥ മനസ്സിലായോ? വെയിൽ വന്നാല അവസ്ഥ ഇതാ. എന്റെ പൊന്നടാ, ഇതിനിപ്പോ എവിടെ വെക്കും? ഫുള്ള് കരിയാണല്ലോ ഇവിടെ. ഒരു കാര്യം ചെയ്യാം, ഇവിടെ തന്നെ വെക്കട്ടെ. പിടിക്കോ? Okay set. അയ്യോ പുറപ്പ് സെറ്റ്. അപ്പൊ ഓക്കടാ, കാണാ, എവിടെയെങ്കിലും വെച്ച് കാണാട്ടാ ഗൈസ്. അപ്പൊ നമുക്ക് പോവാട്ടോ. അതായത് ഈ റോഡ് നേരെ സ്ട്രൈറ്റ് പിടിക്കണം. ഒരൊറ്റ പോക്ക് അല്ല അണ്ണാ. അണ്ണാ അണ്ണാ നോക്കൂ, ബ്ലോക്കിന്റെ ഇടയിൽ നിർത്താൻ പറ്റിയിട്ടില്ല. അണ്ണൻ അറിയാണ്ട് സാധിച്ചു പോയി. കൂട് ഫുള്ള് ചബറാക്കി എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അണ്ണാ ആ നോക്കൂ, അങ്ങനെ നമ്മളാ സിറ്റി ഏരിയ അങ്ങ് മാറ്റി പിടിച്ചു. നമ്മളങ്ങനെ ഒരു പെട്രോൾ പമ്പിൽ സൈക്കിള് നിർത്തി. ഞാനിവിടെ കുളിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടല്ലേ. എന്താ വെച്ചാൽ ഭയങ്കര ചൂടാണ്. അവിടുന്ന് വന്ന ആ ഒരു ഇറിറ്റേഷൻ ഉണ്ട്. അപ്പൊ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കുളിക്കാണ്. നമ്മളല്ല, ഞാൻ കുളിക്കാണ്. അണ്ണന് കുളിക്കേണ്ട ആവശ്യമില്ല. അണ്ണൻ അവിടെ തണുത്തിരിക്കുക കേട്ടോ. പിന്നെ ഇവിടുന്ന് തണുത്ത വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ നമ്മള്. നല്ല തണുത്ത വെള്ളമുണ്ട്. നോക്കൂ, അതൊക്കെ കുടിച്ച് ഒന്ന് കൂളായി. നമ്മളങ്ങനെ കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ അലക്കിട്ടാ. ഇനി ഇത് ആറിയിടണം. ഒരു കോമഡി എന്താ വെച്ചാൽ ഞാനിവിടെ ഡ്രസ്സൊക്കെ ആറിയിട്ട് പാരഷൂട്ട് വെളിച്ചെണ്ണയൊക്കെ തേച്ചിരിക്കുമ്പോണ്ട് ഒരു ഏട്ടൻ അവിടുന്ന് വരുന്നത്. കുറെ സമയമില്ല ഞാൻ വെയിറ്റ് ആക്കുന്നേന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താ അറിയോ സംഭവം, അതായത് നമ്മുടെ അണ്ണന് ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ആൾക്ക് കൊടുക്കാൻ പേടി. അപ്പൊ നമുക്കൊന്ന് കൊടുക്കാട്ടാ. എന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഏകദേശം ഓക്കെ ആയി. ഗൈസ് നോക്കൂ, ആ വണ്ടിയത്തെ ചേട്ടനാട്ടാ. ആള് നമ്മുടെ അണ്ണന്റെ കൂടിന്റെ മേലെ ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. നമുക്ക് ആളൊന്ന് പരിചയപ്പെടാം. ചേട്ടാ പേരെന്താ?
യൂനിസ് യൂനിസ്
യൂനിസ്. Thank you ട്ടാ. ഗൈസ് നോക്കൂ, ബിസ്ക്കറ്റ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ, കാണാം. ആ ഓക്കെ. നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ, നല്ല തണലും. അണ്ണൻ ഇവിടെ ഉണ്ട്. ആ
എവിടുന്ന് വരുന്ന?
പ്ലാത്ത കാസർഗോഡ് നിന്ന് സ്റ്റാർട്ട് ആക്കിയേ.
പിലാത്തറ.
സബ് ഉണ്ടോ?
പിന്നെ
ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ അതുവഴി വന്നതാട്ടോ. അതായത് ഇതുവഴി വയനാട്ടിലേക്ക് പോകുന്ന റോഡാണ്. അപ്പൊ ചെറിയ രീതിയിലുള്ള വെയിൽ വന്നപ്പോ കുഴപ്പമൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിലുള്ള വെയിൽ വന്നപ്പോ നമ്മളിവിടെ കയറ്റിയിട്ടതാണ്. അപ്പൊ കണ്ട ചെക്കനാട്ടോ, നമ്മുടെ കട്ട ഫാനാന്നാ പറഞ്ഞ. കയ്യടി അടി കയ്യടി. എത്ര പഠിക്കുന്നേ?
എട്ട്.
എട്ടാം ക്ലാസ്സില്. ക്ലാസ്സില്ലേ?
ഏ ഇല്ല, ഇന്ന് എക്സാമാ.
ക്ലാസ്സില്ലേ? ഓ എക്സാം അല്ലേ, മാർച്ച് ആയല്ലേ. ഗൈസ് നോക്കൂ, സ്കൂളിൽ പോവാത്തോണ്ട് മാർച്ചും ജനുവരി അറിയാത്ത അവസ്ഥയായിട്ടോ. അപ്പൊ നോക്കൂ, നമുക്കിനി അവിടെ പോയിട്ട് എന്തേലും വാങ്ങി കഴിക്കണം കേട്ടോ. അതായത് രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ചായയും ഒരു വടയും മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. പിന്നെ അണ്ണനാണെങ്കിൽ പെഡിഗിരി വാങ്ങണം, എവിടുന്നേലും പോയിട്ട് ഒപ്പിക്കണം കേട്ടോ. വല്ല ഓട്ടോറിക്ഷയിലായിട്ടും പോയിട്ട് സ്റ്റാൻഡിൽ പോയിട്ട് വാങ്ങേണ്ടി വരും. ഈ ഭാഗത്ത് പെഡിഗിരി ഷോപ്പൊന്നും ഇല്ലാന്നാ പറഞ്ഞ. അപ്പൊ ഗൈസ് നോക്കൂ, നമുക്ക് ആ പരിപാടിയിലേക്ക് നീങ്ങാം. ഗൈസ് നോക്കൂ, അണ്ണന് ഞാൻ തൈര് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു കുക്കുംബർ വാങ്ങിയിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ ഫുഡും റെഡിയായി. അങ്ങനെ നമ്മൾക്ക് പോകുന്ന വഴിയിൽ ഇനി അവന്റെ കുറച്ച് ഫുഡും കൂടി വാങ്ങാൻ കിടക്കുന്നുണ്ട്. അങ്ങനെ അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് യാത്ര ആരംഭിക്കാം. എങ്ങോട്ടെന്ന് വെച്ചാൽ വയനാട്ടേക്കാണ്. അപ്പോൾ ഗൈസ് നോക്കൂ, നമ്മൾ നാളെ വരാം. ഇന്ന് ഈ ഇന്നത്തിന് ശേഷമുള്ള വീഡിയോസായിട്ട് നാളെ വരാം കേട്ടോ. അതായത് വൈകുന്നേരത്തിന് ശേഷമുള്ള വീഡിയോ ആയിട്ട് നാളെ വരാം. കാരണം എന്താ വെച്ചാൽ കുറേ ദൂരം സഞ്ചരിക്കാനുണ്ട്, കുറേ കുന്നും മലയും കാടൊക്കെ കയറാനുണ്ട്. അതിനിടയിൽ വീഡിയോസ് എടുക്കാൻ ബുദ്ധിമുട്ടാട്ടോ, എഡിറ്റ് ആക്കാനും പറ്റില്ല. അപ്പൊ ഇതാട്ടോ കറക്റ്റ് സ്പോട്ട് എന്ന് പറയുകയാണെങ്കിൽ. അപ്പൊ നമ്മൾ ഇവിടുന്ന് വൈകുന്നേരം പോവുള്ളൂ. അപ്പൊ ഗൈസ് നോക്കൂ, നാളെ കാണാട്ടോ.